ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്ന രോഗം? എലിപ്പനി, പക്ഷിപ്പനി, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം. ഡെങ്കിപ്പനി. കയ്യൂർ സമരം ഏത് ജില്ലയിലാണ്? കണ്ണൂർ, കാസർഗോഡ്, ഇടുക്കി, കോഴിക്കോട്. കാസർഗോഡ്. മയോപ്പിയ എന്ന രോഗം ബാധിക്കുന്ന അവയവം? കരൾ, വൃക്ക, കണ്ണ്, ചെവി. കണ്ണ്. ചായയുടെ കൂടെ സ്ഥിരമായി കഴിക്കാൻ പാടില്ലാത്തത്? Cake, biscuit, laddu, jalebi. Biscuit. തലവേദന കുറയാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ചക്ക, വാഴപ്പഴം, മാങ്ങ, പപ്പായ. വാഴപ്പഴം. വായിലെ പുണ്ണ് മാറാൻ കുടിക്കേണ്ട പാനീയം? മോര്, തൈര്, പാൽ, ചായ. മോര്. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ കഴിക്കാൻ പറ്റിയ മീൻ? അയല, ചെമ്മീൻ, മത്തി, നെത്തോലി. മത്തി. വീടിന് മുൻവശം കൂട്ടിയിട്ടാൽ ദാരിദ്ര്യം, കലഹം, മരണം വരെ സംഭവിക്കാം. തേങ്ങ, ചെരുപ്പ്, മണ്ണ്, വസ്ത്രം. ചെരുപ്പ്. കരളിനെ ബാധിക്കുന്ന രോഗം? Allergy, psoriasis, cirrhosis, chicken pox. Cirrhosis. വയറ്റിൽ അസിഡിറ്റി ഉള്ളവർ കഴിക്കേണ്ട ഫ്രൂട്ട്? ആപ്പിൾ, തണ്ണിമത്തൻ, ഓറഞ്ച്, ഡ്രാഗൺ ഫ്രൂട്ട്. തണ്ണിമത്തൻ.